Malankara Catholic T വിയുടെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയുടെ ഈ ലക്കത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ ലക്കത്തിൽ നമ്മൾ വിചിന്തനം ചെയ്യുന്നത് കുടുംബം ദൈവകരുണയുടെ കേന്ദ്രം എന്ന വിഷയമാണ്. നമുക്കറിയാം, ദൈവസൃഷ്ടിയുടെ മകുടമാണ് മനുഷ്യൻ. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്താറാം തിരുവചനത്തിൽ നാം വായിക്കുന്നു, ദൈവം വീണ്ടും അരുളി ചെയ്തു, നമുക്ക് നമ്മുടെ സാദൃശ്യത്തിലും ഛായയിലും മനുഷ്യനെ സൃഷ്ടിക്കാം. അപ്പോൾ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് അവൻ്റെ സാദൃശ്യത്തിലും ഛായയിലുമാണെന്ന് നാം കാണുന്നു. അവനെ കുടുംബമാക്കിയത് ദൈവത്തിൻ്റെ വലിയ കരുതലിൻ്റെ അടയാളമായിട്ടും നാം തിരിച്ചറിയുന്നുണ്ട്. അങ്ങനെ ദൈവം ആക്കിയിരിക്കുന്ന, ദൈവം രൂപകൽപ്പന ചെയ്തിരിക്കുന്ന കുടുംബത്തിൽ ദൈവകരുണ നിറഞ്ഞിരിക്കുന്നുവെന്നും നാം തിരിച്ചറിയണം. വീണ്ടും തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം പതിനെട്ടാം തിരുവചനം, ദൈവമായ കർത്താവ് അരുളി ചെയ്തു, മനുഷ്യനേകനായിരിക്കുന്ന നന്നല്ല, അവന് ചേർന്ന ഇണയെ ഞാൻ നൽകും. അപ്പോൾ കുടുംബത്തിൽ ജീവിത പങ്കാളിയെ, കുടുംബത്തെ തരുന്നത് ദൈവമാണ്. ദൈവം ചേർന്നതിനെയാണ് തരുന്നതെന്നും ഈ വചനം നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ദൈവം സ്ഥാപിച്ച ദൈവത്തിന് സ്വന്തമായ കുടുംബങ്ങളിൽ നിന്ന് ദൈവം എന്താണ് പ്രതീക്ഷിക്കുന്നത്? ഒന്നാമതായിട്ട് കുടുംബം ദൈവമഹത്വം വിളംബരം ചെയ്യുന്ന ഇടങ്ങളായിരിക്കണം. കുടുംബത്തിൽ സംഭവിക്കുന്നതെല്ലാം ദൈവമഹത്വത്തിന് ഉതകുന്നവയായിരിക്കണം. കുടുംബാംഗങ്ങൾ ദൈവേഷ്ടം നിറവേറ്റുന്നവർ ആയിരിക്കണം. അവരെ ആ സ്ഥാനത്താക്കിയിരിക്കുന്ന ദൈവത്തിൻ്റെ പദ്ധതിയോട് ചേർന്ന് നിൽക്കുവാൻ ഓരോ കുടുംബാംഗത്തിനും കടപ്പാടുണ്ട്, ഉത്തരവാദിത്വമുണ്ട്. അതോടൊപ്പം തന്നെ ചുറ്റുപാടുകളെ വിശുദ്ധീകരിക്കണം. ഒരു ക്രൈസ്തവ ഭവനം ഇതര ഭവനം നിന്ന് വ്യത്യസ്തമാകുന്നത് അവർ വിശുദ്ധി പ്രദാനം ചെയ്യുന്നവർ ആകുന്നത് കൊണ്ടാണ്. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം രണ്ടാം തിരുവചനം ഇങ്ങനെ നാം വായിക്കുന്നു, ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും, നിന്നെ ഞാനൊരു അനുഗ്രഹമാക്കും, നിന്റെ പേർ ഞാൻ മഹത്തരമാക്കും, അങ്ങനെ നീ ഒരു അനുഗ്രഹമായിരിക്കും. അബ്രഹാം പിതാവിനെക്കുറിച്ച് യഹോവയായ ദൈവം പറയുന്ന ഈ അനുഗ്രഹത്തിൻ്റെ വചനങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളെക്കുറിച്ച് സാർത്ഥമാക്കി തീരേണ്ടത് അന്വേഷണീയമാണ്, നമ്മൾ തിരിച്ചറിയുന്നു. കുടുംബാംഗങ്ങൾ ദൈവത്തോടൊപ്പം ആഹ്ലാദിക്കുന്നവരായിരിക്കണം. കുടുംബം ആഹ്ലാദിക്കാനുള്ളിടമാണ്. ആ ആഹ്ലാദം ദൈവത്തോട് ചേർന്നാണ് ചെയ്യേണ്ടതും. കുടുംബത്തിൽ ദൈവ സാന്നിധ്യം നമ്മൾ ഉറപ്പാക്കണം.
അതുകൊണ്ട് തന്നെ കുടുംബത്തിലെ ദൈവസാന്നിധ്യം ഉറപ്പാക്കണമെന്നുണ്ടെങ്കിൽ നാം ചെയ്യേണ്ട ചില കാര്യങ്ങൾ ദൈവമല്ലാത്തതും ദൈവമില്ലാത്തതും ദൈവത്തിൽ എത്തിച്ചേരാത്തതുമായ സകലതിനെയും ഉപേക്ഷിക്കണം. ഞാൻ ഒന്നുകൂടെ അത് ആവർത്തിക്കുകയാണ്. കുടുംബത്തിൽ ദൈവമല്ലാത്തതും ദൈവമില്ലാത്തതും ദൈവത്തിൽ എത്തിച്ചേരാത്തതുമായ സകലതും ഉപേക്ഷിക്കണം. കാരണം ദൈവത്തിൻ്റെ ഭവനത്തിൽ ദൈവാത്മാവിനോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാനായിട്ട് ഓരോ കുടുംബാംഗങ്ങളും ബാധ്യസ്ഥരാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. കുടുംബങ്ങൾ സ്നേഹം പങ്കുവയ്ക്കുന്ന ഇടങ്ങൾ ആയിരിക്കണം. സ്വാർത്ഥതയ്ക്കല്ല, സ്നേഹത്തിനാണ് കുടുംബത്തിൽ സ്ഥാനം ഉണ്ടായിരിക്കേണ്ടത്. തോബിതിൻ്റെ പുസ്തകം എട്ടാം അധ്യായം ഏഴാം തിരുവചനം. എത്ര മനോഹരമായൊരു വചനം നാം വായിക്കുന്നു. കർത്താവെ, ഞാനിവളെ സ്വീകരിക്കുന്നത് ജഡീകമായ അഭിലാഷത്താലല്ല, നിഷ്കളങ്കമായ സ്നേഹത്താലാണ്. അങ്ങയുടെ കാരുണ്യം എനിക്കുണ്ടാകണമേ, ഇവളോടൊത്ത് വാർദ്ധക്യത്തിലെത്തുവാൻ അവിടുന്ന് അനുഗ്രഹിച്ചാലും. നമുക്കെല്ലാവർക്കും ഈ വേദഭാഗത്തിൻ്റെ പശ്ചാത്തലം അറിയാം. തോബിയാസ് തൻ്റെ വിവാഹത്തിൻ്റെ ആദ്യ രാത്രിയിൽ തൻ്റെ പങ്കാളിയോട് ചേർന്നുകൊണ്ട് ദൈവസന്നിധിയിൽ മുട്ടുമടക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, ഞാനിവളെ സ്വീകരിച്ചിരിക്കുന്നത് നിഷ്കളങ്കമായ സ്നേഹത്താലാണ്. നമുക്ക് അറിയാം, നിഷ്കളങ്കമായ സ്നേഹം എന്ന് പറയുമ്പോൾ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാത്ത സ്നേഹം. യഥാർത്ഥത്തിൽ ഗ്രീക്കിലെ അഗാപ്പെ എന്നുള്ള വാക്കാണ് അതിന് പരിഭാഷയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്നും പ്രതീക്ഷിക്കാതെ പരസ്പരം സ്നേഹിക്കുന്ന ആളുകൾ. അങ്ങനെയുള്ള ഒരു കുടുംബമാണ് ദൈവം ആഗ്രഹിച്ചതും ദൈവം സൃഷ്ടിച്ചതെന്നും നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ നമ്മുടെ കുടുംബത്തിൽ ദൈവാനുഗ്രഹം നിറയുവാനായിട്ടുള്ള വഴികൾ നാം എങ്ങനെയാണ് കണ്ടെത്തുന്നത്? എന്തൊക്കെയാണ് ദൈവാനുഗ്രഹം കുടുംബത്തിൽ നിറയുന്നതിനുള്ള വഴികൾ നമുക്ക് നോക്കാം. ഏഴ് കാര്യങ്ങളാണ് നാം ഓർക്കുന്നത്. ഒന്നാമതായിട്ട് ദൈവത്തെ മറക്കരുത്. ഒരു കുടുംബവും ഒരു കാലത്തും ഒരു സമയത്തും ദൈവത്തെ മറക്കരുത്. സങ്കീർത്തനം അൻപത് ഇരുപത്തിരണ്ട്. ദൈവത്തെ മറക്കുന്നവരെ ഓർമ്മയിരിക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ചീന്തിക്കളയും, രക്ഷിക്കാൻ ആരും ഉണ്ടാവുകയില്ല. നാം ദൈവത്തിൽ നിന്ന് ഊർജം സംഭരിക്കുന്നവരാണ്. മറ്റൊരു ഊർജ സ്രോതസ്സ് നമുക്കില്ല, മറ്റൊരു നിലനിൽപ്പ് നമുക്കില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും ദൈവ ഓർമ്മയിലെ കുടുംബം ആയിരിക്കണം. യെശയ്യായുടെ പുസ്തകം ഒന്നാം അധ്യായം രണ്ടാം തിരുവചനം. ഇങ്ങനെ തിരുവചനം പറയുന്നു, ആകാശങ്ങളെ ചെവി തരിക, ഭൂതലമേ ശ്രദ്ധിക്കുക, കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ മക്കളെ പോറ്റി വളർത്തി, എന്നാൽ അവർ എന്നോട് കലഹിച്ചു. ദൈവത്തോട് കലഹിക്കാനല്ല, ദൈവത്തോട് സ്നേഹത്തിൽ പറ്റിച്ചേരാനാണ് നാം എപ്പോഴും ആയിരിക്കേണ്ടത്. എല്ലാ നിമിഷങ്ങളിലും ദൈവത്തോട് ചേർന്നിരിക്കാൻ കഴിയണം. സാധാരണയായി നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്നത്, നാം സങ്കടങ്ങളിൽ ദൈവത്തെ ഓർക്കും, സങ്കടങ്ങളിൽ ദൈവത്തോട് പ്രാർത്ഥിക്കും. നമ്മുടെ തകർച്ചയുടെ നിമിഷങ്ങളിൽ നമ്മൾ ദൈവ ഓർമ്മയുള്ളവരായിരിക്കും. അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ നാം ദൈവത്തെ ഓർക്കുന്നവരായിരിക്കും. പക്ഷേ നമ്മുടെ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളിൽ ദൈവകരുണ അതിരറ്റതായിട്ട് നമ്മൾ സ്വീകരിക്കുമ്പോൾ, ദൈവകരുണയുടെ വലിയ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമുക്ക് ദൈവത്തെ ഓർക്കാനും ദൈവത്തോട് നന്ദി പറയുവാനും കഴിയുന്നുണ്ടോ?
ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം പതിനൊന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള തിരുവചനങ്ങളിൽ പത്ത് കുഷ്ഠരോഗികളെ സൗഖ്യമാക്കിയ ഭാഗം സുവിശേഷം നമ്മളോട് പറയുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമുണ്ട്. പത്ത് പേർ സൗഖ്യമായി പോയി, ഒരാൾ മാത്രം മടങ്ങി വന്നു. കർത്താവ് ചോദിക്കുന്നു, ബാക്കി ഒൻപത് പേർ എവിടെ? ഈ ഒരാൾ മാത്രം, ഈ വിജാതീയന് മാത്രമേ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കഴിഞ്ഞുള്ളൂ. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ എല്ലാ നിമിഷത്തിലും, സങ്കടത്തിൻ്റെ നിമിഷത്തിലും സന്തോഷത്തിൻ്റെ നിമിഷത്തിലും നേട്ടത്തിൻ്റെ നിമിഷത്തിലും കോട്ടത്തിൻ്റെ നിമിഷങ്ങളിലും ദൈവത്തെ സ്തുതിക്കുവാനായിട്ട്, ദൈവ ഓർമ്മയിൽ തിരിയുവാനായിട്ട് നമുക്ക് കഴിയണം. കഴിഞ്ഞ തലമുറ എങ്ങനെയാണ് ദൈവത്തോട് ചേർന്ന് നിന്നതെന്നുള്ളത് നമ്മളൊന്ന് ഓർക്കുന്നത് നല്ലതാണ്. ഇന്നത്തെ പോലെ യാത്രാ സൗകര്യങ്ങളൊന്നുമില്ലാതിരുന്ന കാലങ്ങളിൽ ദേവാലയത്തിൽ എത്തുവാനായിട്ട് ദുർഘടമായ വഴികളിലൂടെ ദീർഘദൂരം സഞ്ചരിച്ച്, കാൽനടയായിട്ട് സഞ്ചരിച്ച് സമയത്തിന് ദേവാലയത്തിലെത്തിന് വ്യഗ്രത കാണിച്ചവരുണ്ട്. അവരുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും അവർ ദൈവത്തോട് ചേർന്ന് നിന്നു. മാറത്തടിച്ച് എൻ്റെ ദൈവമേ എന്ന് അവർ നിലവിളിച്ചിട്ടുണ്ട്. ആ നിലവിളി ദൈവം കേട്ടു എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്കറിയാം. നമ്മുടെ ഭാഗ്യസ്മരണാർഹനായ സിറിൽ ബസേലിയോസ് ബാവ പലപ്പോഴും പങ്കുവച്ചിട്ടുള്ള ഒരു കാര്യം ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. പഴയകാലത്ത് നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ ദേവാലയങ്ങളിൽ ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്കായിട്ട് കടന്നു വരുന്നൊരമ്മ, അമ്മയുടെ കയ്യിൽ ഒരു കടലാസിൽ പൊതിഞ്ഞ് ഒരു നാഴി അരി കാണുമായിരിക്കും, അല്ലെങ്കിൽ രണ്ട് കോഴിമുട്ട കാണും. ഇത് കൊണ്ടുവന്ന് ദേവാലയത്തിൽ ആ നമസ്കാര മേശയിൽ വെച്ചിട്ട് ആ അമ്മച്ചി അവിടെ നിന്നുകൊണ്ട് ഒരു നെടുവീർപ്പിടും. പിന്നീട് തൻ്റെ സ്ഥാനത്ത് പോയി നിന്ന് അന്നത്തെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നു. ഈ നെടുവീർപ്പ് ഈ അമ്മയുടെ സമർപ്പണമാണ്. തനിക്കുള്ളതിൻ്റെ പങ്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചിട്ട് തനിക്ക് ദൈവം തന്നതിന് നന്ദി പറയുന്നതോടൊപ്പം തൻ്റെ എല്ലാ വേദനകളെയും ആ വിശുദ്ധ കുർബാനയിൽ ആ ദേവാലയത്തിൽ സമർപ്പിക്കുകയാണ്. ലളിതമായ വിശ്വാസം. മറ്റ് ദൈവശാസ്ത്രത്തിൻ്റെ പിൻബലത്തോടു കൂടി ഒന്നുമല്ല ഈ അമ്മച്ചി ദേവാലയത്തിൽ പ്രാർത്ഥിക്കുന്നത്. ഹൃദയത്തിൽ നിന്ന് ഈ ആലയമാണ് എൻ്റെ ആശ്വാസ കേന്ദ്രം, ഈ ആലയത്തിൽ നിന്നാണ് എനിക്ക് നന്മ കടന്നു വരുന്നതെന്ന് ഈ അമ്മച്ചി ഓർക്കുന്നു എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും ആ തലമുറകളെ മാത്രമല്ല പിന്നീടുള്ള തലമുറകളെ അനുഗ്രഹിച്ചു എന്നുള്ളതും നമ്മൾ സാക്ഷികളാണ്. സങ്കീർത്തനം അൻപത്തഞ്ച് ഇരുപത്തിരണ്ട്, നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. നമ്മെ താങ്ങുന്ന, നമ്മെ കരുതുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ള ബോധ്യം സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ അവനെ ഏൽപ്പിക്കുക, അവൻ നിന്റെ ഭാരങ്ങൾ ഏറ്റുകൊള്ളും. പൂർണ്ണ തീർച്ചയായിട്ടും ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ, ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിക്കുമ്പോൾ നമുക്കെപ്പോഴും നമുക്ക് നന്മകൾ മാത്രം കടന്നു വരുമെന്നുള്ളതിനെക്കുറിച്ച് യാതൊരു സംശയമില്ല. എപ്പോഴും ദൈവോർമ്മയിൽ ജീവിക്കുവാനായിട്ട് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ കൃപ കടന്നു വരുമെന്നും നമ്മൾ ഓർക്കണം. രണ്ടാമതായിട്ട് ദേവാലയത്തെ മറക്കരുത്. ദേവാലയം എന്ന് പറയുന്നത് ഒരു കെട്ടിടം മാത്രമല്ല, അത് ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ കേന്ദ്രമാണ്, ദേശത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ കേന്ദ്രമാണ്. ദേവാലയം നശിച്ചാൽ കുടുംബം നശിക്കും, കുടുംബങ്ങൾ നശിച്ചാൽ ദേശം നശിക്കും.
ഞാൻ ആവർത്തിക്കുന്നു, ദേവാലയം അനുഗ്രഹത്തിൻ്റെ കേന്ദ്രമാണ്. ദേവാലയം നശിച്ചാൽ കുടുംബം നശിക്കും, കുടുംബങ്ങൾ നശിച്ചാൽ ദേശം നശിക്കും. ഹഗ്ഗായിയുടെ പുസ്തകം ഒന്നാം അധ്യായം നാല് മുതൽ ഒൻപത് വരെയുള്ള തിരുവചനം. ഈ ആലയം തകർന്നു കിടക്കുന്ന സമയം നിങ്ങൾ മച്ചിട്ട ഭവനങ്ങളിൽ വസിക്കാൻ ഉള്ളതാണോ? അതുകൊണ്ട് സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളുടെ സ്ഥിതിയെപ്പറ്റി ചിന്തിക്കുവിൻ. നിങ്ങളേറെ വിതച്ചു, കുറച്ചു മാത്രം കൊയ്തു. നിങ്ങൾ ഭക്ഷിക്കുന്നു, ഒരിക്കലും തൃപ്തി വരുന്നില്ല. നിങ്ങൾ വസ്ത്രം ധരിക്കുന്നു, ആർക്കും കുളിര് മാറുന്നില്ല. കൂലി ലഭിക്കുന്നവന് അത് ലഭിക്കുന്നത് ഓട്ടസഞ്ചിയിലിടാൻ മാത്രം. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ഇന്ന് നിങ്ങളുടെ സ്ഥിതിയെപ്പറ്റി ചിന്തിക്കുവിൻ. നിങ്ങൾ മലയിൽ ചെന്ന് തടി കൊണ്ടുവന്ന് ആലയം പണിയുവിൻ. ഞാൻ സംപ്രീതനാകും, ഞാൻ മഹത്വത്തോടെ അതിൽ പ്രത്യക്ഷമാകും. തകർന്നു കിടക്കുന്ന ദേവാലയത്തെ നോക്കിക്കൊണ്ട് വിലപിക്കുന്ന ഹഗ്ഗായി ജനത്തോട് പറയുന്നതാണ്, ദേവാലയത്തിൻ്റെ സുസ്ഥിതിയിലാണ് ദേശത്തിൻ്റെയും ഭവനങ്ങളുടെയും സുസ്ഥിതി. നാം മറക്കാതെ ഓർക്കേണ്ട ഒരു വസ്തുത, ബലിപീഠമുള്ളിടത്ത് കൃപയുണ്ട്. ബലിപീഠമുള്ളിടത്താണ് കൃപയുള്ളത്. എല്ലാ സ്ഥലത്തും ദൈവമുണ്ട്, എന്നാൽ എല്ലാ സ്ഥലവും ദൈവികമല്ല. കത്തോലിക്ക പുരോഹിതന് ബലി അർപ്പകനും ബലി വസ്തുവുമാണെന്ന് നമുക്കറിയാം. ശുശ്രൂഷിക്കുവാനായിട്ട് കടന്നു വരുന്ന വൈദികൻ അവൻ ബലി വസ്തുവും ബലി അർപ്പകനുമാണ്. അനുദിനം കർത്താവിൻ്റെ ബലിയർപ്പിക്കുന്ന പൗരോഹിത്യത്തിൻ്റെ കൃപ നിറഞ്ഞിരിക്കുന്ന ദേവാലയങ്ങൾ അത് കുടുംബങ്ങളുടെ ശക്തി സ്രോതസ്സാണ്. നമുക്ക് നമുക്കറിയാം, യേശു ജെറുസലേം ദേവാലയത്തിന് പകരം സ്വന്തം ശരീരം ദേവാലയമാക്കിയ നമുക്കറിയാം. ലത്തീൻ പള്ളികൾ കുരിശാകൃതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ മലങ്കര പള്ളിയുടെ ക്രമീകരണം നമുക്കറിയാം, ഒരു കർത്താവിൻ്റെ ശരീരത്തിനെ പ്രതിനിധാനം ചെയ്യുന്ന തരത്തിലാണ് ദേവാലയങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ദേവാലയത്തെ നോക്കി നിലവിളിക്കാൻ കഴിയണം. ദേവാലയത്തിൽ നമ്മുടെ കണ്ണുനീര് വീഴണം. ദേവാലയത്തിൽ മുട്ടുകുത്തി നിന്റെ കാലിന് തഴമ്പുണ്ടാകണം. ഇത് കൃപ ലഭിക്കുവാനായിട്ട് നിന്നെ സഹായിക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. മൂന്നാമതായിട്ട് ദൈവവചനം മറക്കരുത്. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് നൂറ്റി രണ്ടാം വചനം, നിന്റെ വചനം എൻ്റെ കാലുകൾക്ക് വിളക്കും പാതയ്ക്ക് പ്രകാശവുമാണ്. നമ്മുടെ ജീവിത വഴികളിലെ പ്രകാശം തരേണ്ടത് കർത്താവിൻ്റെ ജീവനുള്ള വചനങ്ങളാണ്. ഈ വചനത്തെ ആശ്രയിച്ചുകൊണ്ട്, ഈ വചനത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് നീങ്ങുന്ന കുടുംബങ്ങൾക്ക് ഒരിക്കലും ഇരുളിൻ്റെ പാതയിലൂടെ നടക്കേണ്ടതായിട്ട് വരികയില്ല. നിയമാവർത്തന പുസ്തകം ആറാം അധ്യായം ആറാം തിരുവചനം, ഞാൻ ഇന്ന് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം. ഹൃദയത്തിൽ സൂക്ഷിക്കാനുള്ളതാണ് ദൈവവചനങ്ങൾ. അനുദിനം അനുസ്മരിക്കുവാനുള്ളതാണ് തിരുവചനങ്ങൾ. നമ്മൾ ഓർക്കണം. വീണ്ടും സങ്കീർത്തനം ഇരുപത്തിമൂന്നിൻ്റെ ഒന്ന്, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാകുകയില്ല. എത്ര ശക്തമായൊരു വാഗ്ദാനമാണുള്ളത്. കർത്താവ് ഇടയനായിരിക്കുന്നവന് കുറവുണ്ടാകുകയില്ല എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. തിരുവചനങ്ങളിൽ ഏതാണ്ട് എണ്ണായിരത്തി നാനൂറ് അനുഗ്രഹങ്ങളുണ്ട്. തീർച്ചയായും അതിന് ചില വ്യവസ്ഥകളും പറയുന്നുണ്ട്. നിയമാവർത്തന പുസ്തകം അഞ്ചാം അധ്യായം പതിനാറാം തിരുവചനം, ദീർഘായുസ്സും നന്മയുണ്ടാകുവാൻ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. ജ്ഞാനത്തിൻ്റെ പുസ്തകം ആറാം അധ്യായം പതിനൊന്നാം തിരുവചനം. എൻ്റെ വചനത്തിൽ അഭിലാഷമർപ്പിക്കുവിൻ, അവയോട് തീവ്ര അഭിനിവേശം കാണിക്കുവിൻ, നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കും. വീണ്ടും നമ്മളെ കാണുന്നുണ്ട് യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവചനം. യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും. കുടുംബം ദൈവസ്നേഹത്തിൽ നിലനിൽക്കുന്നെങ്കിൽ, ദൈവസ്നേഹത്തിൽ ആഴപ്പെട്ടതാണെങ്കിൽ ദൈവവചനം പാലിക്കുന്നവരുടെ കുടുംബം ആയിരിക്കണം. നാലാമതായിട്ട് ദൈവത്തിനുള്ളവരെ മറക്കരുത്. ഒരു കുടുംബത്തിൽ ദൈവകൃപ നിറയണമെങ്കിൽ, കുടുംബം ദൈവകൃപയുടെ കേന്ദ്രമാകണമെങ്കിൽ ദൈവത്തിനുള്ളവരെ മറക്കരുത്. ഒന്നാമതായിട്ട് പാവങ്ങളോടുള്ളൊരു കരുതൽ കുടുംബങ്ങളിൽ ഉണ്ടായിരിക്കണം. ദൈവത്തിൻ്റെ പാവപ്പെട്ടവരെന്ന് വേണമെങ്കിൽ നമുക്ക് അവരെക്കുറിച്ച് പറയാനായിട്ട് കഴിയും. ലൂക്കായുടെ സുവിശേഷം മൂന്നാം അധ്യായം പതിനൊന്നാം തിരുവചനം. രണ്ട് ഉടുപ്പുള്ളവൻ ഇല്ലാത്തവന് ഒന്ന് കൊടുക്കട്ടെ. സഭയിലെ മൂന്നാം നൂറ്റാണ്ടിലെ പ്രശസ്തനായ വിശുദ്ധനായ വിശുദ്ധ ലോറൻസിനെ കുറിച്ചുള്ള ഒരു ചരിത്രം ഉണ്ട്. ലോറൻസിനോട് ചക്രവർത്തി പറഞ്ഞു, സഭയുടെ സമ്പത്ത് മുഴുവൻ ഇവിടെ കൊണ്ടുവരിക. ലോറൻസ് പറഞ്ഞു, എനിക്കൊരു രണ്ട് മൂന്ന് ദിവസം തരണം സമ്പത്ത് ശേഖരിച്ച് കൊണ്ടുവരുവാനായിട്ട്. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ലോറൻസ് സഭ പരിപാലിക്കുന്ന അനാഥ ഭവനങ്ങളിലെ അഗതികളായ ആളുകൾ, വികലാംഗരായ മനുഷ്യർ, രോഗികളായിരുന്നവരെല്ലാം കൂടെ രാജാവിൻ്റെ സമക്ഷത്ത് കൊണ്ടുവന്നു. രാജാവ് ഇത് വലിയ അവഹേളനമായിട്ട് കണ്ടു. കോപിച്ചിട്ട് ലോറൻസിനെ എണ്ണയിലിട്ട് പൊള്ളിക്കുവാനായിട്ട് കൽപ്പിച്ചു. അതിനെക്കുറിച്ചും ഒരു പാരമ്പര്യമുണ്ട്. ലോറൻസിനെ വറചട്ടയിലിട്ട് വരി വറുത്തുകൊണ്ടിരിക്കുമ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ ലോറൻസ് പറഞ്ഞു, ഒരു ഭാഗം വെന്തു, മറ്റേ ഭാഗം ഇനിയും തിരിച്ചിട്ടിട്ടില്ല എന്ന്. നോക്കുക, ദൈവത്തിൻ്റെ പാവങ്ങൾ എന്ന് പറയുന്നത് ഇല്ലായ്മയിൽ കഴിയുന്നവരെയൊക്കെയും കരുതുവാനുള്ളൊരു വലിയ ഉത്തരവാദിത്വം നമുക്ക് ഉണ്ട്. നമ്മുടെ അത് പങ്കുവയ്ക്കാനുള്ളതാണ്. നാം നോമ്പിൻ്റെ കാലത്ത് ആയിരിക്കുന്നുവല്ലോ. നമ്മുടെ രാത്രി പ്രാർത്ഥ സൂത്താറ പ്രാർത്ഥന നാൽപ്പത് നോമ്പ് നോക്കുന്നവനെ പ്രാർത്ഥനയോടൊപ്പം പാവങ്ങളുമായിട്ട് പങ്കുവയ്ക്കണമെന്ന് സഭ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അഞ്ചാമതായിട്ട് ദൈവത്തിനായിട്ട് സമർപ്പിക്കപ്പെട്ടവരെ മറക്കരുത്. ദൈവത്തെ മറക്കരുത്, ദൈവത്തിനായി സമർപ്പിക്കപ്പെട്ടവരെ മറക്കരുത്. ദൈവത്തിൻ്റെ സമർപ്പിതര്, വൈദികര്, സന്യസ്തര്, സഭാ ശുശ്രൂഷകര്, ഇവരെ നാം മറക്കരുത് എന്ന് പറയുമ്പോൾ അവരെ ആദരിക്കണം, അവരെ നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കണം. ആരാണ് പുരോഹിതനെന്ന് നമ്മൾ തിരിച്ചറിയണം. മലാഖിയുടെ പുസ്തകം രണ്ടാം അധ്യായം ഏഴാം തിരുവചനം. പുരോഹിതൻ അധരത്തിൽ ജ്ഞാനം സൂക്ഷിക്കണം, ജനം പ്രബോധനം തേടി അവനെ സമീപിക്കണം, അവൻ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ ദൂതനാണ്. ആ വാക്ക് നമ്മളെപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കണം. അവൻ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ ദൂതനാണ്. ഒരുവനെ പൗരോഹിത്യത്തിലേക്ക് ഉയർത്തുന്നത്, പൗരോഹിത്യത്തിലേക്ക് വിളിച്ച് ചേർക്കുന്നത് ദൈവമാണ് എന്ന് ഓർക്കണം. അവൻ ദൈവത്തിൻ്റെ ദൂതനാണ്, സൈന്യങ്ങളുടെ കർത്താവിൻ്റെ ദൂതനാണ്. നമ്മൾ പലപ്പോഴും ഈ കാര്യം മറന്നു പോകുന്നുണ്ട്. ഇതൊരു സഭാ സംവിധാനത്തിൻ്റെ ഭാഗമല്ല പൗരോഹിത്യം എന്ന് പറയുന്നത്. ദൈവ പദ്ധതിയുടെ, ദൈവത്തിൻ്റെ അനന്ത ജ്ഞാനത്തിൻ്റെ ഭാഗമായിട്ട് ദൈവജനത്തിന് അനുദിനം അനുഗ്രഹം ലഭിക്കുവാനായിട്ട് സ്വർഗം കനിഞ്ഞു നൽകിയിരിക്കുന്ന ക്രമീകരണമാണ് പൗരോഹിത്യം എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെപ്പോഴും ഓർക്കണം ഒരു വൈദികൻ്റെ ത്യാഗത്തെക്കുറിച്ച്. ഞാൻ ഈ വിചിന്തനത്തിൻ്റെ ആരംഭത്തിൽ സൂചിപ്പിച്ചു, വൈദികൻ ബലി വസ്തുവും ബലി അർപ്പകനുമാണ്. ഒരു പുരോഹിതൻ്റെ ത്യാഗത്തെക്കുറിച്ച്, കത്തോലിക്ക സഭയിൽ ശുശ്രൂഷിക്കുന്ന ഒരു പുരോഹിതൻ്റെ ത്യാഗത്തെക്കുറിച്ച് നമ്മൾ ബോധമുള്ളവരായിരിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ കുടുംബങ്ങളിൽ ഒഴിവ് സമയങ്ങളിൽ നമ്മൾ പൊതുവെ വർത്തമാനമൊക്കെ പറയാനിരിക്കുമ്പോൾ നമ്മുടെ സഭയിലെ പുരോഹിതരുടെ ത്യാഗത്തെക്കുറിച്ച് എടുത്ത് പറയാനായിട്ട് കഴിയണം. കഴിഞ്ഞ ഏതാണ്ടൊരു നാൽപ്പത് വർഷക്കാലമായിട്ട് വൈദികരുടെ പരിശീലനവുമായിട്ട് അല്പമായിട്ടൊക്കെ ബന്ധപ്പെടുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ കടന്നു വന്ന് വൈദിക വൃത്തിയിലേക്ക് ഉയർത്തപ്പെട്ട വൈദികരുടെ ജീവിത കഥകൾ അറിയാവുന്നതുകൊണ്ട് അവരുടെ കുടുംബ പശ്ചാത്തലം അവരെടുത്തിരിക്കുന്ന വലിയ ത്യാഗത്തെക്കുറിച്ച് അറിയാവുന്ന ഒരാളെന്നുള്ള നിലയിൽ ഞാൻ ഈ ഭാഗം അടിവരയിട്ട് പറയുകയാണ്. നമ്മുടെ പുരോഹിതരുടെ ത്യാഗത്തെക്കുറിച്ച്, നമ്മുടെ സമർപ്പിത ജീവിതക്കാരുടെ ത്യാഗത്തെക്കുറിച്ച് നമ്മൾ തിരിച്ചറിയണം. സോഷ്യൽ മീഡിയയിലുമൊക്കെ കേൾക്കുന്നതല്ല യാഥാർത്ഥ്യമെന്ന് തിരിച്ചറിയണം. കാരണം ദൈവത്തിനായിട്ട് തങ്ങളെ തന്നെ അനുദിനം ബലിയർപ്പിക്കുന്നവരാണ് വൈദികർ. നമുക്കറിയാം, കത്തോലിക്ക സഭയിൽ, മലങ്കര കത്തോലിക്ക സഭയിൽ കറുത്ത കുപ്പായം ധരിച്ചിരിക്കുന്ന വൈദികന് അവൻ ജനത്തിൻ്റെ പാപമാണ് വഹിച്ചിരിക്കുന്നത്. അവൻ ജനത്തിൻ്റെ പാപം വഹിക്കുന്നവനാണ്, നമ്മുടെ പാപം വഹിക്കുന്നവനാണ്. ഓരോ ബലിയിലും നിലവിളിച്ചുകൊണ്ട് മാറത്തടിച്ചുകൊണ്ട് കർത്താവെ എന്നോട് ഉത്തരം അരുളി ചെയ്യണമേ, കർത്താവെ എന്നോട് ഉത്തരം അരുളി ചെയ്യണമേ, കർത്താവെ എന്നോട് ഉത്തരം അരുളി ചെയ്ത് ദയതോന്നി ഞങ്ങളോട് കരുണ ചെയ്യണമേ എന്ന് നിലവിളിക്കുന്ന വൈദികൻ നമുക്ക് വേണ്ടിയാണ് നിലവിളിക്കുന്നത് എന്ന് നമ്മൾ മറക്കരുത്. അതുകൊണ്ട് തന്നെ കുടുംബങ്ങളിൽ വൈദികരെ ആദരിക്കുന്ന, വൈദികരെ ബഹുമാന്യരായി അവതരിപ്പിക്കുന്ന ഒരു സംസ്കാരം നമുക്ക് നിലനിർത്തേണ്ട ആവശ്യമുണ്ട്. നൂറ്റിയഞ്ചാം സങ്കീർത്തനം പതിനഞ്ചാം തിരുവചനം, എൻ്റെ അഭിഷിക്തരെ തൊട്ടുപോകരുത്, എൻ്റെ പ്രവാചകർക്ക് ഒരു ഉപദ്രവം ചെയ്യരുത്, അവിടുന്ന് ആജ്ഞാപിച്ചു. തീർച്ചയായും നമ്മൾ ഈ വചനഭാഗം ശ്രദ്ധിക്കണം. കർത്താവിൻ്റെ അഭിഷിക്തരാണ്, കൃപയുടെ വാഹകരാണ് അവർ, നമ്മൾ ഓർക്കണം. അവർ ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടി നിലവിളിക്കുന്നവരാണ് എന്ന് ഓർക്കണം. ഞാൻ ഒരു വൈദികൻ്റെ ജീവിത അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായിട്ട് നട്ടെല്ല് തകർന്ന് തളർന്നു കിടക്കുന്ന, ഒരപകടത്തെ തുടർന്ന് തളർന്നു കിടക്കുന്ന ബഥനി സന്യാസ സമൂഹത്തിലെ പ്രിയപ്പെട്ട ഗബ്രിയേൽ പൊസേന്തി അച്ഛന്, ആ അച്ഛൻ ഇന്ന് പരസഹായമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയാത്ത ആളാണ്. മുപ്പത്തിയഞ്ച് വർഷമായിട്ട് ഒരേ കിടപ്പിൽ കിടക്കുകയാണ്. പക്ഷേ വ്യക്തിപരമായ അനുഭവത്തിൻ്റെ ബലത്തോടുകൂടി, അനേകരുടെ സാക്ഷ്യത്തിൻ്റെ ബലത്തോടുകൂടി ഞാൻ പറയട്ടെ, അനേകർക്ക് അനുഗ്രഹമായിട്ട് തൻ്റെ ഈ കിടപ്പിലും അദ്ദേഹം ശുശ്രൂഷിക്കുന്നു എന്നുള്ളതാണ്. അനേകർക്ക് ആശ്വാസമാകുന്നു എന്നുള്ളത് നമ്മൾ മറക്കരുത്. ആറാമതായിട്ട് ബലി മറക്കരുത്. നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ കേന്ദ്രം ദിവ്യ ബലിയാണ്.
ഇതിനെക്കുറിച്ച് നമ്മൾ ഒത്തിരി പ്രഭാഷണങ്ങൾ കേൾക്കുന്നവരാണ്. ദിവ്യബലി വിശുദ്ധ കുർബാനയുടെ മഹത്വം നമ്മൾ തിരിച്ചറിയണം. കുടുംബങ്ങളിലേക്ക് കൃപ ഒഴുകി വരുന്ന വഴിയാണെന്ന് തിരിച്ചറിയണം. അനുഗ്രഹങ്ങളുടെ പെരുമഴയാണ് കൂദാശയുടെ കൂദാശ വിശുദ്ധ കുർബാന നമ്മൾ തിരിച്ചറിയണം. സ്വയം ബലിയായി തീർന്ന ദൈവത്തെ തിരുവോസ്തിയിൽ നമുക്ക് കാണാൻ കഴിയണം. വിശുദ്ധ കുർബാന നമ്മുടെ ഭാഗ്യമാണ്, ഇത് നമ്മൾ തിരിച്ചറിയണം. പലപ്പോഴും നമുക്ക് വിശുദ്ധ കുർബാന ഏത് സമയത്തും സംലഭ്യമായിരിക്കുന്നത് കൊണ്ട് പലപ്പോഴും നമ്മൾ ഇതിൻ്റെ വില അറിയുന്നില്ല. നമ്മുടെ ഒരു ഹോസ്റ്റൽ താമസിക്കുന്ന ഹൈന്ദവ മതത്തിൽ ഉള്ള ഒരു പെൺകുട്ടി പറഞ്ഞ ഒരു സാക്ഷ്യം ഞാൻ ഓർക്കുന്നുണ്ട്. അവൾ എല്ലാ ദിവസവും കുർബാനയ്ക്ക് ഹോസ്റ്റലിൽ വരും. പക്ഷെ അവൾക്ക് വിശുദ്ധ കുർബാന സ്വീകരിക്കാനായിട്ട് അനുവാദമില്ലല്ലോ. അവൾ എന്താണ് ചെയ്യുന്നത്? വിശുദ്ധ കുർബാന സ്വീകരിച്ചു വരുന്ന തൻ്റെ കൂട്ടുകാരിയോട് ചേർന്ന് നിൽക്കും. എന്നിട്ട് അവൾ പറയുകയാണ്, അവളിലെ യേശുവിൻ്റെ പങ്ക് എനിക്ക് ലഭിക്കുമല്ലോ എന്ന്. അട്ടപ്പാടി സെഹിയോൻ ധ്യാന കേന്ദ്രത്തിലെ ബഹുമാനപ്പെട്ട ബിനോയ് അച്ഛൻ പങ്കുവെച്ച ഒരു സംഭവം ഞാൻ ഓർക്കുന്നുണ്ട്. ഒരു ഹിന്ദു പെൺകുട്ടി അച്ഛനോട് പറഞ്ഞ, അച്ഛാ, കുർബാന കൊടുക്കുമ്പോൾ വിശുദ്ധ കുർബാന താഴെ പോകാതിരിക്കാൻ സൂക്ഷ്മതയോടെ പിടിക്കുന്ന ആ പാത്രം പിടിക്കാൻ എന്നെ ഒന്ന് അനുവദിക്കാമോ എന്ന് ചോദിച്ചു. അത്രമാത്രം തീക്ഷ്ണതയോടെ വിശുദ്ധ കുർബാന ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ വിശുദ്ധ കുർബാനയ്ക്കുള്ള സ്ഥാനം, നമ്മുടെ കുടുംബങ്ങൾക്ക് കൃപയായി തീരാൻ വിശുദ്ധ കുർബാനയ്ക്കുള്ള സ്ഥാനത്തെക്കുറിച്ച് നമ്മളെപ്പോഴും ബോധ്യം ഉള്ളവരായിരിക്കണം. നമ്മുടെ കൂദാശ ജീവിതങ്ങളിൽ എപ്പോഴും കൃപ കടന്നു വരുമെന്നുള്ളത് ബോധ്യം വേണം. നമ്മുടെ കൂദാശ ജീവിതത്തിൽ സംഭവിച്ച ചില അപജയങ്ങളെക്കുറിച്ച് നമ്മൾ തിരിച്ചറിയണം. സമയത്തിന് ദേവാലയത്തിൽ വരാതിരിക്കുക എന്നുള്ളത് നമ്മൾ പലപ്പോഴും ഒരു ശീലമാക്കിയ രീതിയിലാണ് ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ കാണുന്നത്. ദേവാലയത്തിൽ ദൈവസന്നിധിയിലാണ് ഇരിക്കുന്നത് എന്നുള്ള ബോധ്യമില്ലാതെ അശ്രദ്ധമായി ഇരിക്കുന്ന അവസരങ്ങളുണ്ട്. നമ്മൾ ഓർക്കണം, ദേവാലയത്തിലെ വൈദികൻ ഉച്ചരിക്കുന്ന ഓരോ വചനവും ദൈവത്തിൻ്റെ തിരുവചനമാണെന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. വചന ശുശ്രൂഷ അവഗണിക്കുന്ന ആളുകളുണ്ട്. പലപ്പോഴും ഈ ദൈവബലിയിൽ പങ്കെടുക്കാനായിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ടുവരുമ്പോൾ അവരെ അതിന് ഒരുക്കാതെ, അവരെ പ്രോത്സാഹിപ്പിക്കാതെ ഇരിക്കുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽ വരുന്നുണ്ട്. കൂദാശകളുടെ കൂദാശയായ ദിവ്യബലിയിൽ പങ്കെടുക്കുമ്പോൾ പൂർണ്ണ ഹൃദയത്തോട് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് ആ ബലിയിൽ പങ്കെടുക്കാനായിട്ട് നമുക്ക് കഴിയണം. ബലിയർപ്പണത്തിൻ്റെ വേളയിൽ നമ്മുടെ ഹൃദയം നിറഞ്ഞ് കർത്താവിനോടുള്ള നന്ദി കൊണ്ട് നമ്മുടെ കണ്ണുനീര് വീഴേണ്ടതായിട്ടുണ്ട്. കർത്താവ് നമുക്ക് നൽകിയ വലിയ സംരക്ഷണത്തെ ഓർത്ത് ദൈവസന്നിധിയിൽ നമുക്ക് കരയാൻ ഇടയാകും. നമ്മുടെ വേദനകൾ, ആകുലതകൾ നമുക്ക് ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാനായിട്ട് കഴിയും. അങ്ങനെ ദൈവസന്നിധിയിൽ ഹൃദയം പങ്കുവെക്കുന്ന ഒരു വേളയായിട്ട് ദിവ്യബലി മാറ്റാനായിട്ട് കഴിയും. ഏഴാമതായിട്ട് പ്രാർത്ഥിക്കാൻ മറക്കരുത്.
ഇംഗ്ലീഷിൽ പറയും, the family prays together stays together. ഒന്നിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒന്നായി നിലനിൽക്കും. പ്രാർത്ഥിക്കാനായിട്ട് ഒത്തിരി കാര്യങ്ങൾ നമുക്കുണ്ട്. നമ്മൾ പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകളെ പരിമിതപ്പെടുത്തുന്നുണ്ട്. എല്ലാ കാര്യത്തിനും കൃതജ്ഞത പറയാനായിട്ട് നമുക്ക് കഴിയണം. നമ്മൾ ദൈവം നൽകിയിരിക്കുന്ന എല്ലാ നന്മകളും ഓരോന്നിനെക്കുറിച്ച് ഞാൻ എടുത്ത് സംസാരിക്കുന്നില്ല. നാം ജീവനോടെ ഇരിക്കുന്ന കാര്യം മുതൽ നാളിതുവരെ നമ്മളെ നടത്തിയ വഴികളെ ഓർക്കുമ്പോൾ, ദൈവത്തിൻ്റെ അനന്തമായ സംരക്ഷണം നമ്മുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടായിരുന്നതിനെ ഓർക്കുമ്പോൾ നന്ദി പറഞ്ഞാലും തീരാത്ത കാര്യങ്ങളുണ്ട് നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. എല്ലാ കാര്യത്തിലും നമുക്ക് കൃതജ്ഞത പറയാനായിട്ട് കഴിയണം. നമ്മുടെ പ്രാർത്ഥനകൾ ഹൃദയം പകരുന്ന പ്രാർത്ഥനകളായിരിക്കണം. വാക്കുകൊണ്ടുള്ള ചില പ്രയോഗങ്ങളല്ല, ഹൃദയം പകരുന്ന പ്രാർത്ഥനയായിരിക്കണം. തിരുവചനത്തിൽ മനോഹരമായൊരു പ്രാർത്ഥനയുണ്ട്. ഹന്ന എന്ന ഒരു സ്ത്രീ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നത്. ഒന്ന് സാമുവേലിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം പതിമൂന്നാം തിരുവചനം. സാമുവേൽ പ്രവാചകന്റെ മാതാവായ ഹന്ന, അവൾ ദേവാലയത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ അവളുടെ അധരം ചെറുതായിട്ട് ചലിച്ചിരുന്നു, ശബ്ദമൊന്നും പുറത്തു വന്നില്ല. ദേവാലയത്തിലെ പുരോഹിതൻ അവളുടെ പ്രാർത്ഥനയിൽ സംശയം തോന്നി. അവൾ മദ്യപിച്ച് ദേവാലയത്തിൽ വന്നതാണോ എന്നോർത്ത് അവളെ ശാസിക്കുമ്പോൾ അവൾ പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ എൻ്റെ ഹൃദയം കർത്താവിന് പകരുകയായിരുന്നു എന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഹൃദയത്തിൽ നിന്നുള്ള പ്രാർത്ഥനകൾ ദൈവം കേൾക്കും. നമ്മുടെ കുടുംബങ്ങളിലെ പ്രാർത്ഥനയുണ്ടാകണം, കുടുംബ പ്രാർത്ഥനയുണ്ടാകണം. നമ്മുടെ കഴിഞ്ഞ തലമുറയുടെ പ്രാർത്ഥനയുടെ മാതൃക നമ്മൾ പിന്തുടരണം. അനേക കുടുംബങ്ങളെ ബലപ്പെടുത്തിയത് മാതാപിതാക്കളുടെ പ്രാർത്ഥനയാണ്. തീരുമാനമായും എല്ലാ കുടുംബങ്ങളും എല്ലാ ദിവസവും പ്രാർത്ഥിച്ചിരുന്നു എന്നുള്ളത് കഴിഞ്ഞ കാലത്തെ ഒരു ജീവിതക്രമമായിരുന്നു. വ്യക്തിപരമായിട്ട് എനിക്കിതിനെക്കുറിച്ച് നല്ല ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. എൻ്റെ കുടുംബത്തിൽ എൻ്റെ മാതാപിതാക്കൾ നടത്തിയ പ്രാർത്ഥന, കണ്ണുനീരോടുകൂടി അവർ നടത്തിയ പ്രാർത്ഥന, അത് ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ചിരിക്കുന്നു. തലമുറകൾക്ക് അനുഗ്രഹമായിട്ട് ആ പ്രാർത്ഥനയുടെ ബലം ഇന്നുമുണ്ട് എന്നുള്ളത് എനിക്ക് ധൈര്യപൂർവ്വം സാക്ഷ്യപ്പെടുത്താനായിട്ട് കഴിയും. ഒരു സാധാരണ കുടുംബമായിരുന്ന എന്റേത്. എൻ്റെ മാതാപിതാക്കൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നവരായിരുന്നു. വൈകിട്ടത്തെ പ്രാർത്ഥന പ്രത്യേകം ശ്രദ്ധിക്കത്തക്ക പ്രാർത്ഥനയായിരുന്നു. സഭയുടെ ക്രമം അനുസരിച്ചുള്ള പ്രാർത്ഥനകൾ ഒക്കെ കഴിയുമ്പോൾ എൻ്റെ അമ്മച്ചി കണ്ണുനീരോടെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. ഓരോരുത്തരെയും പേരെടുത്ത് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. ആ കണ്ണുനീരോടുകൂടിയുള്ള പ്രാർത്ഥന, ഓരോ അംഗത്തിൻ്റെയും പേര്, ഞങ്ങളുടെ കുടുംബത്തിലെ ഏഴ് മക്കളുടെയും പേരെടുത്ത് അമ്മച്ചി എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മച്ചി ഒഴുക്കിയ കണ്ണുനീരിൻ്റെ ബലമാണ്, അതിൻ്റെ കൃപയാണ് ഞാൻ ഇന്ന് ആയിരിക്കുന്നത് എന്നുള്ളത് വളരെ സന്തോഷത്തോടും ദൈവസന്നിധിയിൽ ഏറ്റവും എളിമയോടും കൂടി സാക്ഷ്യപ്പെടുത്തുവാനും എനിക്ക് കഴിയും. അമ്മമാരുടെ പ്രാർത്ഥന, അപ്പന്മാരുടെ പ്രാർത്ഥന കുടുംബങ്ങളെ ബലപ്പെടുത്തും. നമ്മുടെ കുടുംബങ്ങൾ പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളായിട്ട് മാറട്ടെ. ഈ പ്രാർത്ഥനയുടെ ബലത്തിൽ കൃപ പ്രാപിച്ച കുടുംബങ്ങളായിട്ട് മാറട്ടെ. മറ്റുള്ളവർ നോക്കിയിട്ട് കൃപ നിറഞ്ഞൊരു ഭവനം, അനുഗ്രഹിക്കപ്പെട്ട ഭവനം, ദൈവത്തിൻ്റെ ഭവനം എന്ന് പറയുവാൻ തക്കവണ്ണം നമ്മുടെ ഓരോ കുടുംബങ്ങളും പ്രാർത്ഥനയിൽ ബലപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, പ്രാർത്ഥനയ്ക്ക് പകരമായി മറ്റൊന്നുമില്ല. മറ്റുള്ളതൊക്കെ പ്രാർത്ഥനയ്ക്ക് ചേർന്ന് പോകുന്നതാണ്. പ്രാർത്ഥന കുടുംബത്തിലെ പ്രാർത്ഥനയ്ക്ക് പകരം കുടുംബത്തിലെ പ്രാർത്ഥന മാത്രമാണ്. കണ്ണുനീരോടുകൂടി കുടുംബങ്ങളിൽ പ്രാർത്ഥിക്കുക. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ചെറുപ്പത്തിലെ നമുക്ക് അവരെ പരിശീലിപ്പിക്കാം. അങ്ങനെ പ്രാർത്ഥനയിൽ ബലപ്പെട്ട കുടുംബങ്ങൾ ഉണ്ടാകട്ടെ. ഈ കുടുംബങ്ങൾ നമ്മുടെ ശക്തി കേന്ദ്രമായിട്ട് മാറട്ടെ. അങ്ങനെ കൃപ നിറഞ്ഞ അനേക കുടുംബങ്ങൾ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം തമ്പുരാൻ നമ്മുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കട്ടെ, നമ്മളെ കൃപയിൽ നിറയ്ക്കട്ടെ. ദൈവകരുണയും കൃപയും നമ്മളിൽ എപ്പോഴും നിറയട്ടെ. ദൈവം നമ്മളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.